പ്രിയ കൂട്ടുകാരെ, എല്ലാ ദിവസവും പ്രാർത്ഥനയുടെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാറുള്ളത്. എന്നാൽ ഇന്ന് പ്രാർത്ഥനയല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഈശോയുടെ അമ്മ വീട് കാണാനായിട്ട് പോയി. അത് ഈശോയുടെ മാത്രം അമ്മ വീടല്ല, നമ്മുടെ എല്ലാവരുടെയും അമ്മ വീടാണ്. അപ്പോൾ നിങ്ങൾക്കും കാണണ്ടേ നിങ്ങളുടെ അമ്മയുടെ വീട്? ഞാൻ പോയ ആ പുണ്യസ്ഥലത്തെ ഏതാനും വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാട്ടിത്തരുന്നത്. 18/10/2025 Israel സമയം 1:30. ഞാനും എൻ്റെ 6 സുഹൃത്തുക്കളും ചേർന്ന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമായ സിപ്പോറിലേക്ക് യാത്ര തിരിച്ചു. ഇന്നിവിടെ ഷബാത്തായതിനാൽ കാൽനടയായാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. കുന്നും മലയും കുഴിയുമൊക്കെ താണ്ടി ഞങ്ങൾ പോയത് സിപ്പോറിലെ മലമുകളിലുള്ള പള്ളി ഗോപുരത്തിലേക്കാണ്. ഏതാണ്ട് അരമണിക്കൂറോളം നടന്ന് ഞങ്ങൾ മലമുകളിൽ എത്തിച്ചേർന്നു. 2 ലിറ്റർ വെള്ളം കയ്യിൽ കരുതിയിരുന്നതിനാൽ അത്ര ക്ഷീണമൊന്നും തോന്നിയില്ല. പിന്നെ ചെറിയ ചൂടും തണുപ്പുമൊക്കെ ചേർന്ന ഒരു കാലാവസ്ഥയായതിനാൽ യാത്ര സുഖകരമായി മുന്നോട്ട് നീങ്ങി. അങ്ങനെ 2 മണിയോടെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. സിപ്പോറീസ് ഗലീലയിലെ ഒരു ചെറിയ പട്ടണമാണ്. Israel ഇൻ്റെ വടക്കുഭാഗത്തുള്ള നസ്രത്ത് നഗരത്തിൽ നിന്ന് 7 കിലോമീറ്റർ അടുത്താണ് ഈ സ്ഥലം. പാരമ്പര്യം സൂചിപ്പിക്കുന്നതനുസരിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാതാപിതാക്കളായ വിശുദ്ധ യോവാക്കിമും വിശുദ്ധ അന്നാമ്മയും പരിശുദ്ധ കന്യകാമറിയവും ഇവിടെ താമസിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. അന്നാമ്മയുടെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന സ്ഥലം. വിശുദ്ധ യൗസേപ്പിതാവ് ഇവിടെ ജോലിക്കായി വന്നിരുന്നുവെന്നും പറയപ്പെടുന്നു. കൂടാതെ ഈശോ തൻ്റെ ബാല്യത്തിലും യൗവനത്തിലും ഇവിടെ വന്നു നിന്ന് പഠിക്കുകയും യൗസേപ്പിതാവിനെ ജോലിയിൽ സഹായിക്കുകയും ചെയ്തിരുന്നതായി കരുതപ്പെടുന്നു. ഇന്ന് ഈ പുണ്യസ്ഥലം ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് the incarnate വേർഡിൻ്റെ സന്യാസിമാരാണ്. 12-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഈ ബസിലിക്ക കുരിശുയുദ്ധത്തിൽ ഭാഗികമായി തകരുകയും പിന്നീട് പുനർനിർമ്മിക്കുകയും ചെയ്തു. അതിൻ്റെ അവശിഷ്ടങ്ങൾ പലതും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വലിയ ചുറ്റുമതിലിനാൽ അലങ്കൃതമാണ് ഈ ദേവാലയവും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഫ്രാൻസിസ്കൻ സഭയിലെ 2 വൈദികരാണ് ഇപ്പോൾ ഈ പള്ളിയിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. തികച്ചും പ്രാർത്ഥനാ നിർഭരമായ ഒരന്തരീക്ഷം. ഇവിടെ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. പള്ളിക്കകത്തും സൈലന്റ് പ്രെയർ. പള്ളിയുടെ പരിസര പ്രദേശങ്ങളിലും പരിപൂർണ നിശബ്ദത നാം കാത്തുസൂക്ഷിക്കണം.
ഈ ദേവാലയത്തിൻ്റെ പരിസര പ്രദേശങ്ങൾ മുഴുവൻ മനോഹരമായ പൂക്കൾ കൊണ്ട് അലങ്കൃതമാണ്. ഒരു കൗതുകത്തിനെന്നവണ്ണം അവിടെയുള്ള ഫാദറിനോട് ഞങ്ങൾ ചോദിച്ചു, ഈ പൂന്തോട്ടങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ആരാണ്? ഒരു ചെറു പുഞ്ചിരിയോടെ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ 2 വൈദികർ ചേർന്നാണ്. പ്രാർത്ഥന കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങും, പുല്ലുകൾ പറിച്ച് വൃത്തിയാക്കും, പിന്നെ പറമ്പിലിറങ്ങി നന്നായി അധ്വാനിക്കും. ഞങ്ങൾക്ക് ആവശ്യമുള്ള പഴവും പച്ചക്കറികളുമൊക്കെ ഞങ്ങൾ തന്നെ നട്ടുണ്ടാക്കും. ആർഭാടങ്ങൾ ഒന്നുമില്ലാത്ത ലളിതമായ ജീവിതശൈലി. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ ഇവിടുത്തെ ഒരു വൈദികൻ. ഇനി മറ്റൊരാൾ കൂടി ഇവിടെയുണ്ട്. ഞങ്ങളിവിടെ എത്തുമ്പോൾ അച്ഛൻ പറമ്പിലെന്തോ ജോലികൾ ചെയ്യുകയായിരുന്നു. അതാണ് ഈ ഡ്രസ്സിൽ അച്ഛനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ അവിടെ ചിലവഴിച്ചതിനു ശേഷം സിപ്പൂറിലെ മലമുകളിലുള്ള ആ കൊച്ചു ദേവാലയത്തോട് വിട പറഞ്ഞ് തിരിച്ചു നടക്കുമ്പോൾ മനസ്സിലെന്തെന്നില്ലാത്ത ഒരു സന്തോഷമായിരുന്നു, സമാധാനമായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വർഷത്തിൽ 2 തവണയെങ്കിലും നടന്ന് ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. ഓരോ തവണ വരുമ്പോഴും വല്യമ്മയായ അന്നാമ്മയുടെ മുന്നിൽ കുറേയേറെ നിയോഗങ്ങൾ സമർപ്പിക്കാറുണ്ട്. അതൊക്കെ വളരെ വേഗം എനിക്ക് സാധിച്ച് കിട്ടിയിട്ടുമുണ്ട്. രണ്ടാം തവണ പോകുന്നത് പലപ്പോഴും നന്ദി പറയാനായിട്ടായിരിക്കും. ഇത്തവണ ഞാൻ പോയതും ഒരു നന്ദി പറച്ചിലിനായിരുന്നു. ഇത്തവണ ഞാൻ എൻ്റെ ഒരാവശ്യത്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടില്ല. സത്യസന്ധമായി പറഞ്ഞാൽ മനസ്സ് നിറയെ നിങ്ങൾ ഓരോരുത്തരുമായിരുന്നു. എനിക്ക് ഡെയിലി വന്ന് പ്രെയർ റിക്വസ്റ്റ് അയക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങൾ മാത്രമാണ് അന്നാമ്മയുടെയും മാതാവിൻ്റെയും മുന്നിൽ ഞാൻ സമർപ്പിച്ചത്. കൂടാതെ ഇന്ന് ഞങ്ങളുടെ കൂടെ അക്രൈസ്തവയായ ഒരു സഹോദരി കൂടി ഉണ്ടായിരുന്നു പ്രാർത്ഥിക്കാനായി. ചേച്ചിയുടെ ഏതാഗ്രഹവും സാധിച്ചു കിട്ടുമെന്ന എൻ്റെ ഉറപ്പിൻ്റെ പുറത്താണ് ചേച്ചിയും ഇത്രയും ത്യാഗം സഹിച്ച് ഈ മല കയറാൻ ഇന്ന് ഞങ്ങളോടൊപ്പം വന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ നിയോഗങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണമേ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിച്ചു. VOICE OF God എന്ന എൻ്റെ ഈ കൊച്ചു ഫാമിലിയിലെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന ഒറ്റ പ്രാർത്ഥന മാത്രമാണ് പ്രെയർ റിക്വസ്റ്റായും ഞാനവിടെ എഴുതിയിട്ടത്. ഒത്തിരി നാളുകളായി പലരുടെയും ഉള്ളിലുള്ള ഒരു സംശയമായിരുന്നു ഞാൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. ഇന്ന് ആ സംശയത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതുപോലെ നാട്ടിൽ നിന്ന് വിശുദ്ധ നാട് സന്ദർശിക്കാൻ വരുന്നവർ പലപ്പോഴും ഈ ഒരു സ്ഥലം വന്ന് കാണാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈശോ നടന്ന ഈ മണ്ണിലൂടെ നടക്കുമ്പോൾ ഇവിടെ ഇരുന്ന് ഓരോ പ്രാർത്ഥനകളും ചൊല്ലി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഈ ലോകത്ത് എനിക്ക് ലഭിച്ച ഭാഗ്യങ്ങളിൽ നേട്ടങ്ങളിൽ ഏറ്റവും വലുത് ഇത് തന്നെയല്ലേ എന്ന്. വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ വായിച്ചു മാത്രം പരിചയമുള്ള ഓരോ സ്ഥലങ്ങളും ഇന്ന് നേരിട്ട് കാണാൻ പറ്റുന്നത്, അവിടെ സ്പർശിക്കാൻ പറ്റുന്നതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നു മാത്രമാണ്.
പല യൂറോപ്യൻ കൺട്രികളിലും പോയി ജോലി ചെയ്യാൻ ഒത്തിരി അവസരങ്ങൾ മുന്നിൽ വന്നപ്പോഴും എന്തോ Israel എന്ന ഈ മണ്ണിനോട് വിട പറയാൻ മനസ്സൊരിക്കലും അനുവദിച്ചില്ല. ദൈവം അനുവദിക്കുന്ന കാലത്തോളം ഇവിടെ തന്നെ ആയിരിക്കാനാണ് ആഗ്രഹം. ഇവിടെ ആയിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം, സന്തോഷം, ദൈവികമായൊരനുഭവം അത് മറ്റൊരിടത്തും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും ഈശോ ആ പ്രാർത്ഥന കേൾക്കും. മക്കളില്ലാത്ത ദമ്പതിമാരും കുടുംബജീവിതത്തിൽ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും ഇപ്പോൾ പ്രാർത്ഥിച്ചോളൂ. നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കും, അതുറപ്പാണ്. അന്നാമ്മയുടെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ സ്ഥലം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യോവാക്കിമും അന്നാമ്മയും സന്തോഷത്തോടുകൂടി ജീവിച്ച അവരുടെ കുടുംബജീവിതത്തിൻ്റെ ആ കഥ നിങ്ങൾക്കൊന്നറിയണ്ടേ? ആഗ്രഹമുള്ളവർക്ക് ഇതും കൂടി കേൾക്കാം. അഹറോന്റെ പുത്രിയായ അന്ന ആഗ്രഹിച്ചിരുന്നത് തൻ്റെ ജീവിതത്തെ നീതിമാനായ ഒരു മനുഷ്യന്റെ ജീവിതത്തോട് ചേർക്കണമെന്നായിരുന്നു. കുടുംബത്തിന്റെ സന്തോഷം നീതിനിഷ്ഠമായ ജീവിതത്തിലാണ് അടങ്ങിയിരിക്കുന്നതെന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുപോലെ യോവാക്കീം വിലമതിച്ചിരുന്നത് സൗന്ദര്യത്തെക്കാളും സമ്പത്തിനേക്കാളും കൂടുതലായി അന്നയിൽ കണ്ട നന്മയെയും ജ്ഞാനത്തെയുമായിരുന്നു. വളരെ വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം ഒരു കുഞ്ഞിക്കാൽ കാണാൻ ഭാഗ്യമില്ലാത്തതിൻ്റെ പേരിൽ നിരാശരാകാതെ സന്താന സൗഭാഗ്യത്തിനും മിശിഹായുടെ ആഗമനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുവാനുമായി യോവാക്കീം കാഴ്ചകളുമായി ജെറുസലേം ദേവാലയത്തിലേക്ക് പോയി. അവിടുത്തെ യുവപുരോഹിതൻ അവരുടെ വന്ധ്യതയെ പരിഹസിച്ച് ചൊടിപ്പിച്ചു. വളരെയേറെ വേദനയോടെ യോവാക്കീം ദൈവത്തോട് പറഞ്ഞു, അങ്ങയുടെ അഭീഷ്ടമനുസരിച്ച് ഈ നാണക്കേട് ഞാൻ സഹിക്കാം. അങ്ങയുടെ കൃപയ്ക്ക് ഈ ദാസൻ അയോഗ്യനെങ്കിൽ എൻ്റെ എളിയ ഭാര്യ അന്നയുടെ യാചനകളെ അങ്ങ് ചെവിക്കൊണ്ടാലും. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, സകലതിലും അവിടുത്തെ അഭീഷ്ടം നിറവേറട്ടെ. യോവാക്കിമിന് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിനും ഭൂമിക്കും ആനന്ദദായകമായ ഒരു പുത്രിയെ ഭാര്യ അന്ന പ്രസവിക്കുമെന്ന് ഉറപ്പുകൊടുത്തു. ഈ സമയം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന അന്നയ്ക്കും ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മിശിഹായുടെ മാതാവ് നിന്നിൽ ജനിക്കുമെന്നും ഇതാരോടും പറയരുതെന്നും പറഞ്ഞു. അങ്ങനെയൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളാമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. സമയത്തിന്റെ പൂർത്തീകരണത്തിൽ അന്ന തന്റെ കുഞ്ഞിന് ജന്മം നൽകി. അവർ അവൾക്ക് മേരി എന്ന് പേരിട്ടു.
കുഞ്ഞുമേരിക്ക് 3 വയസ്സായപ്പോൾ ദൈവത്തിന് കൊടുത്ത വാഗ്ദാനം നിറവേറ്റാനായി അവർ കുഞ്ഞിനെ ജെറുസലേം ദേവാലയത്തിൽ കൊണ്ടുചെന്നാക്കി. അവിടെ അവൾ വളർന്നു. മേരി ഉണ്ടായതിനു ശേഷം ഒരുപാട് താമസിയാതെ യോവാക്കിം മരിച്ചുവെന്നും പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അന്ന രണ്ടാമതും വിവാഹം കഴിച്ചെന്നും ചരിത്രം പറഞ്ഞു വയ്ക്കുന്നു. രക്ഷാകര കർമ്മത്തിന് സമയമെടുത്തുവെന്ന് മനസ്സിലാക്കിയ സർവശക്തനായ ദൈവം രക്ഷകന്റെ അമ്മയുടെ മാതാപിതാക്കളായി Israel ഇലെ ഏറ്റവും നീതിമാന്മാരായ യോവാക്കിമിനെയും അന്നയെയും തിരഞ്ഞെടുത്തു. ദാവീദിന്റെ വംശജനായ യോവാക്കിം സോളമനെ പോലെ ജ്ഞാനത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അഹരോന്റെ പുത്രിയായ അന്നയാകട്ടെ ധീരയായ വനിതയും സർവ്വസുഗന്ധങ്ങളും പരത്തുന്ന പൂക്കുലയിലെ പുഷ്പങ്ങൾ പോലെ ജ്ഞാനത്തിന്റെ എല്ലാ കൃപകളെയും ഉള്ളിൽ വഹിക്കുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയുമായിരുന്നു. അന്നയെ ഭാര്യയായി സ്വീകരിച്ച യോവാക്കിം അവളെ സ്നേഹിക്കുകയും അവളുടെ ഹൃദയത്തിലെ ജ്ഞാനത്തെ ആദരിക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തെ നീതിമാനായ ഒരു മനുഷ്യന്റെ ജീവിതത്തോട് ചേർക്കണമെന്ന് മാത്രമായിരുന്നു അന്ന ആഗ്രഹിച്ചത്. യോവാക്കിമും അന്നയും പരിശുദ്ധമായി സ്നേഹിച്ചു. ആ സ്നേഹത്തെ പൂർണ്ണതയിലെത്തിക്കുന്നതിന് ഒരമ്മയാകാൻ മാത്രം അന്നയ്ക്ക് സാധിച്ചിരുന്നില്ല. മക്കളില്ലാത്ത ദുഃഖത്തിലും അവർ പരസ്പരം ആശ്വാസവാക്കുകൾ കൈമാറി. യോവാക്കിം പറഞ്ഞു, നമ്മൾ പ്രത്യാശയിൽ ജീവിക്കണം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. സാറായിക്ക് സംഭവിച്ചത് തന്നെ നിനക്കും സംഭവിച്ചേക്കാം. അതുപോലെ ഏൽക്കാനയും അന്നയും ദൈവഹിതത്തിനായി കാത്തിരുന്നപ്പോൾ പ്രവാചകനായ സാമുവൽ ജനിച്ചില്ലേ? ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലല്ലോ. അത് കേട്ടപ്പോൾ അന്നയും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചു. അവൾ പറഞ്ഞു, ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റെതായിരിക്കുമെന്ന് നമുക്ക് ദൈവത്തോട് വാഗ്ദാനം ചെയ്യാം. അവർ ദേവാലയത്തിലെത്തി വിശ്വാസത്തോടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഒരു കുഞ്ഞിനെ സ്വപ്നം കാണുകയായിരുന്ന അവർക്ക് ദൈവത്തിന്റെ അമ്മയെ ലഭിച്ചു. നിത്യമായ ജ്ഞാനം സമയത്തിന്റെ തികവിൽ അന്നയിൽ നിറഞ്ഞു. ദൈവശക്തിയുടെ നിശ്വാസവും ദൈവമഹത്വത്തിന്റെ പരിശുദ്ധമായ പ്രസരണവും വന്ധ്യയായ അവളിൽ വചനമായി തീർന്നു. താനൊരമ്മയായി എന്നുറപ്പായപ്പോൾ അന്ന സ്തോത്രഗീതം ആലപിച്ചു. അങ്ങനെ യോവാക്കിമിന്റെ വിശ്വാസം പൂവണിഞ്ഞു. ഇരുവർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അന്ന തുടർന്നു, അതൊരു പെൺകുട്ടിയായിരിക്കും, ദൈവത്തിന്റെ പുത്രി, വന്ധ്യയിൽ നിന്ന് പൊട്ടിവിടർന്ന ഒരു കുഞ്ഞ്. നമ്മുടെ എന്നതിനേക്കാൾ അവൾ ദൈവത്തിൻ്റേതാണ്. പിതാവായ ദൈവത്തിന്റെ സമാധാനവും അനുഗ്രഹങ്ങളും കൊണ്ടുവരുന്ന അവളെ മേരി എന്ന് വിളിക്കാം. അവൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവളാണ്. ജനിക്കുന്നതിന് മുമ്പ് അർപ്പിക്കപ്പെട്ട ബലിവസ്തു 3 വർഷം അവളെ കണ്ട് സന്തോഷിച്ച ശേഷം കർത്താവിന് നൽകാം. അവർ അത്യുന്നതനായ ദൈവത്തിന് സ്തുതിഗീതം അർപ്പിച്ച് കാത്തിരുന്നു.
രണ്ട് വിശുദ്ധാത്മാക്കളിൽ നിന്ന് ജനിച്ചതിനാൽ സ്വാഭാവികമായും നല്ല ഗുണങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും മേരി ഒരു പ്രത്യേക സൃഷ്ടിയായിരുന്നു. നന്മയെ മാത്രം സ്നേഹിക്കാൻ ഒരു മനസ്സും ജന്മപാപരഹിതമായ ഒരാത്മാവും അവൾക്ക് ഉണ്ടായിരുന്നു. വചനമായി ദൈവം വസിക്കാനിരുന്ന ആ ദേവാലയത്തെ ദൈവം ജന്മപാപക്കറയില്ലാതെയാണ് സൃഷ്ടിച്ചത്. അവൾ അമലോത്ഭവയായിരുന്നു. അന്നയ്ക്ക് പ്രസവ സമയമടുത്തപ്പോൾ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടെങ്കിലും ആത്മാവിൽ ആനന്ദത്താൽ നിറഞ്ഞു. അന്ന പ്രവചിക്കാൻ തുടങ്ങി. വലിയ പ്രഭയോടെ നീ പ്രകാശിക്കും. ലോകത്തിലെ സകല ജനങ്ങളും നിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കും. നിന്നെ സ്നേഹിക്കുകയും നിന്റെ സ്നേഹത്തിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതരാകുന്നു. ഞാനാണ് അതിൽ ആദ്യം സന്തോഷിക്കുന്നത്. അവളുടെ അനുഗ്രഹീതയായ അമ്മ. പ്രസവ ശുശ്രൂഷ ചെയ്ത സ്ത്രീ വിളിച്ചു പറഞ്ഞു, യോവാക്കീം, കുഞ്ഞു വരുന്നുണ്ട്, വേഗത്തിലും നന്നായിട്ടും തന്നെ. അതേസമയം ഒരു മഴവില്ല് ആകാശത്തിൽ വിലങ്ങനെ അർദ്ധവൃത്താകൃതിയിൽ വിരിഞ്ഞു നിന്നു. അത് Israel ഇനെ മുഴുവൻ ഒരു വലിയ വൃത്തത്തിനുള്ളിലാക്കി. അന്നയുടെ പ്രസവ ശുശ്രൂഷ ചെയ്ത സ്ത്രീകൾ സന്തോഷത്തോടെ നല്ല ശരീരപുഷ്ടിയുള്ള ഒരു ശിശുവിനെ തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്നു. നമ്മുടെ അമ്മ മേരി. ജ്ഞാനത്തിന്റെ പ്രവർത്തികൾ പരിശുദ്ധ കന്യക മറിയത്തിന്റെ ജീവിതത്തിൽ എവിടെയും പ്രകടമായിരുന്നു. അവളെ സ്നേഹിക്കുന്നവരെല്ലാം ദൈവത്തിന്റെ സ്വന്തമായി തീർന്നു. അവളുടെ കളങ്കരഹിതമായ പരിശുദ്ധിയെ നോക്കി ദൈവജനം സാത്താന്റെ പ്രലോഭനങ്ങളെ ജയിക്കുന്നു. ശിശുക്കളെ വഹിക്കുന്ന ഉദരങ്ങൾക്ക് ആശ്വാസവും വിവാഹിതരായ സ്ത്രീകളുടെ മാർഗദർശിയും മരിക്കുന്നവരുടെ അമ്മയുമായി വിളങ്ങി നിൽക്കുന്ന പരിശുദ്ധ അമ്മ മരിയ വാൾത്തോർത്തയ്ക്ക് ഈശോ നൽകിയ ദർശനങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നമ്മുടെ ഈശോയുടെ അമ്മയാകാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ വിശുദ്ധ യോവാക്കിമിനോടും വിശുദ്ധ അന്നയോടും കുഞ്ഞുങ്ങളില്ലാത്ത വിഷമമനുഭവിക്കുന്ന ദമ്പതികൾക്ക് വേണ്ടി മാധ്യസ്ഥ യാചിക്കാം. മക്കളില്ലാത്ത ഏതെങ്കിലും ദമ്പതിമാർ ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൃദയം നുറുങ്ങി ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും വിശ്വാസത്തോടെയുള്ള കാത്തിരിപ്പും അവർക്ക് അനുഗ്രഹമായതുപോലെ കുഞ്ഞുങ്ങൾക്കായി അതിയായി ആഗ്രഹിച്ചു കാത്തിരിക്കുന്ന ദമ്പതികളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ സമയം വിശുദ്ധ അന്നാമ്മയോടുള്ള പ്രാർത്ഥന ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അമ്മയായ വിശുദ്ധ അന്നാമേ, അങ്ങേ പുത്രി ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുളവാകുവാൻ തക്കവണ്ണം അങ്ങ് അവളെ വളർത്തിയല്ലോ. ഞങ്ങളും ഞങ്ങളുടെ മക്കളെ പുണ്യമുള്ളവരായിട്ട് വളർത്തുവാൻ ദൈവത്തോടപേക്ഷിച്ച് മനോഗുണം തരുവിക്കണമേ.
നന്മ നിറഞ്ഞ ഭാഗ്യപ്പെട്ട വിശുദ്ധ അന്നാമേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, അങ്ങുന്ന് സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ, അങ്ങേ വയറ്റിൻ ഫലമായ മറിയം വാഴ്ത്തപ്പെട്ടവളാകുന്നു. ശുദ്ധ അന്നാമേ, ദൈവമാതാവിൻ്റെയും എത്രയും യോഗ്യയായ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.